വിധിക്കപ്പെട്ട മലയാളി യുവതി നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി അങ്ങ് നടത്തിയ ശ്രമങ്ങൾ ഇപ്പോഴും ആ ശ്രമം തുടരുന്നു. അതാണ് kandhapuram ഉസ്താദിന്റെ മനസ്സും മഹത്വവും എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ വലിയൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. നമുക്ക് വ്യത്യസ്തങ്ങളായ ചിന്തകളുണ്ടാകാം, വ്യത്യസ്തങ്ങളായ നിലപാടുണ്ടാകാം, പക്ഷേ ആത്യന്തികമായി നമ്മൾ മനുഷ്യരാണ്. മാനവികതയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. ഇവിടെ ഒരു രാഷ്ട്രീയ വേദി അല്ല എങ്കിലും ഒരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല. സമസ്ത നടത്തുന്ന പുരോഗമനപരമായിട്ടുള്ള സെക്യുലറായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടാത്ത ചില വർഗീയ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റിത്തീർക്കാൻ ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിക്കാൻ കഴിയുമോ വഴികളിലൂടെ എല്ലാം അത്തരക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത മാത്രമല്ല.